Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ Sabuman, Nevin, Gizele എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ സാബുമാന് സംസാരിക്കാനൊക്കെ അറിയാട്ടോ, അത്രയ്ക്ക് മിണ്ടാപ്പൂച്ചയൊന്നുമല്ല. പിന്നെ ഇന്നലെ സാബുമാന്റെ ഫാമിലി വന്നപ്പോൾ പറഞ്ഞിരുന്നു കുറച്ചും കൂടി ആക്റ്റീവ് ആകണമെന്ന്. ഇനി അതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും Sabuman നെവീനെ കുറിച്ച് പറയുന്നത്, ഇവൻ തന്നെ നമ്മളോട് പറയും എന്നെ വിശ്വസിക്കരുത്, എന്നെ ട്രസ്റ്റ് ചെയ്യരുതെന്നൊക്കെ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇവൻ തന്നെ വന്ന് പറയും എന്നെ വിശ്വസിക്കടാ, എന്നെ വിശ്വസിക്കടാ, എന്ത് തള്ളാടാ, പോടാ എന്നൊക്കെ നെവീനോട് പറയുന്നു. ഞാൻ ഒരിക്കലും സാബുമാനെ പോലെ ആകില്ല എന്ന് Nevin പറയുന്നു. അപ്പോൾ Nevin പറയുന്നത്, ഞാൻ നിന്നെ പോലെയും ആവില്ല, എനിക്കൊരു ചിട്ടയൊക്കെയുണ്ട്, അല്ലാതെ നിന്നെ പോലെ ഉറങ്ങിയൊന്നും ഞാൻ ഇരിക്കില്ല എന്ന്. അതിന് Nevin പറയുന്നത്, ഞാനും ഒരിക്കലും സാബുമാനെ പോലെ ആവില്ല, അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാണ്ട് Bigg boss പോലും നിന്നെ പ്രതിമയാക്കി കളഞ്ഞില്ലേ. ഉടനെ Gizele പറയുന്നത്, അതൊരു ഗെയിമല്ലേ, എന്തിനാണ് പേഴ്സണലായിട്ട് എടുക്കുന്നത്? അപ്പോൾ ഉടനെ Nevin ജിസേലിനോട് പറയുന്നത്, ഞാൻ ജിസേലല്ല ഗെയിമിനെ പേഴ്സണലായിട്ട് എടുക്കാൻ, എൻ്റെ പേര് ജിസേലല്ല എന്ന്. അതും നമ്മുടെ Sabuman ഏറ്റുപിടിക്കുകയാണ്. Sabuman പറയുന്നത്, നീ ഒന്നും പേഴ്സണലായിട്ട് എടുക്കില്ലെന്നോ, ഒന്ന് പോടാ, ഞാൻ ജിസേലിൻ്റെ പട്ടമായിരുന്നുവെന്ന് Nevin സാബുമാനോട് പറയുന്നു. ഉടനെ Sabuman പറയുന്നു, അതെ ഇപ്പോൾ പൊട്ടിതേ നിലത്ത് കിടക്കുന്നു. ഉടനെ Nevin പറയുന്നത്, അതെ ഇപ്പോൾ Akbar ഇൻ്റെ കയ്യിൽ നൂല് കൊടുത്തേക്കുവാ, എന്നെ ഒന്ന് പറത്തുമോ എന്ന് ചോദിച്ച്. ഞാൻ ഇപ്പോഴും പറയും, ഇവിടെയുള്ള ഏത് ഗെയിമറെയാണ് വിശ്വസിക്കരുതെന്ന് ചോദിച്ചാൽ എൻ്റെ പേര്, എന്നെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്. Nevin ഈ കാര്യങ്ങളൊക്കെ തമാശയായിട്ടാണ് പറയുന്നതെങ്കിലും സാബുമാന് ചെറിയ രീതിക്ക് ദേഷ്യം വന്നു. Sabuman എന്നിട്ട് ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. നെവീൻ്റെ പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ്, ആരോടെങ്കിലും എന്തെങ്കിലും പറയണമെങ്കിൽ അത് തമാശ രൂപേണ അങ്ങ് പറഞ്ഞു കളയും. അപ്പോൾ പറയേണ്ട കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യും, എന്നാൽ അവർക്ക് ഫീലായോ അതുമില്ല. ആ രീതിക്കാണ് നെവീൻ്റെ ഒരു അവതരണം. എന്നാൽ തമാശ എപ്പോഴും എല്ലാവർക്കും തമാശയായി തോന്നണമെന്നില്ലല്ലോ. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.